ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് ആരും എക്സൈസിൻ്റെയോ പോലീസിൻ്റെയോ കൈകളിലേക്ക് വിദ്യാർത്ഥികളാവട്ടെ, കുട്ടികളാവട്ടെ, ആൺകുട്ടികളോ പെൺകുട്ടികളും രക്ഷിതാക്കളും എത്തിപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിയമങ്ങളിപ്പം വളരെ കർശനമായിട്ടാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിൽ പെട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വിധത്തിലുള്ള ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടില്ല. പത്ത് വിരലുകൾ നമ്മൾക്ക് സ്കാനർ വന്ന് പത്ത് വിരലുകൾ ഓരോ ഒരാളൊരു കേസെടുക്കുമ്പം പത്ത് വിരലും സ്കാൻ ചെയ്ത് മുഖത്തിന് ഒരു ചിത്ര മുഖത്തിൻ്റെ ഇതിൻ്റെ ഒരാളുടെ നാല് ഭാഗത്ത് നിന്ന് മുന്നിൽ നിന്നുള്ള ഫോട്ടോ, സൈഡിൽ നിന്നുള്ള ഫോട്ടോ, അടുത്തുനിന്നുള്ള ക്ലോസപ്പ് ഫോട്ടോ, നാല് ഫോട്ടോസാണ് ഞങ്ങൾ കമ്പ്യൂട്ടറിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ മൊത്തത്തിലുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ Aadhaar card number, address, date of birth തുടങ്ങി എല്ലാ വിവരങ്ങളും അബ്കാരി അല്ലെങ്കിൽ എൻ ഡി പി എസ്, അതായത് മയക്കുമരുന്ന് കേസുകളിൽ പെട്ട് അല്ലെങ്കിൽ മദ്യ കേസുകളിൽ പെട്ടുന്ന ഒരാൾ, മറ്റ് കേസുകളിലുണ്ടാവും, ഇതിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്, പെട്ട് കഴിഞ്ഞാൽ ഇയാളുടെ എല്ലാ വിവരങ്ങളും ഇന്ത്യയിൽ മൊത്തം എവിടെ ഇതിൻ്റെ ഏജൻസികൾ ഞങ്ങൾക്കും പോലീസിനൊക്കെ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഉണ്ട്, അതിൽ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. എന്താണല്ലോ ബുദ്ധിമുട്ടെന്നറിയോ? കുട്ടികൾ പ്രത്യേകം മനസ്സിലാക്കാം, നമ്മളുടെ ഭാവി അതോടുകൂടി അവസാനിച്ചു കഴിയും. ഒരു ചെറിയ കേസായാലും വലിയ കേസായാലും ഇപ്പോൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ലഹരി കേസുകളിലേക്ക് വരുമ്പം. അതായത് ഇത് എവിടെ വെച്ച് നമുക്കൊരു കിട്ടി ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാലും ഡേറ്റ് ഓഫ് ബർത്തും പേരും ആധാർ നമ്പർ അല്ലെങ്കിൽ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ വിവരങ്ങളെല്ലാം അങ്ങോട്ട് പ്രിന്റ് ചെയ്ത് കിട്ടാം. നിങ്ങൾക്കൊരു ജോലി കിട്ടുകയാണെങ്കിൽ ഒരു ഗവൺമെൻറ് സെക്ഷനിലാവട്ടെ അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിലാവട്ടെ പ്രൈവറ്റിലാവട്ടെ എവിടെ ജോലി കിട്ടുകയാണെങ്കിലും പോലീസിൻ്റെ വെരിഫിക്കേഷൻ നല്ല റെപ്യൂട്ടഡ് ഫേംസ് എല്ലാം ചോദിക്കുന്നുണ്ട്. പോലീസിൻ്റെ എക്സൈസിൻ്റെ ഒക്കെ ഇത് ചോദിക്കും, വെരിഫിക്കേഷൻ ചോദിക്കും. അപ്പോൾ അതിന് ലെറ്റർ തരുമ്പോൾ നമ്മൾ ഉടനെ ഇത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് വെച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ എന്താണ് കിട്ടില്ല. അതുപോലെ പാസ്പോർട്ട് പാസ്പോർട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പാസ്പോർട്ടിൻ്റെ വെരിഫിക്കേഷൻ ലഭിക്കില്ല. അതേപോലെ ഡ്രൈവിംഗ് ലൈസൻസിന് മയക്കുമരുന്ന് കേസുകളിൽപ്പെട്ട അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് ഇതാക്കുന്ന ആൾക്കാരാണെങ്കിൽ, വലിയ കേസിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ അവർക്ക് ലൈസൻസ് ലഭിക്കില്ല. അങ്ങനെ ധാരാളം ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കുക, ആദ്യത്തെ നമ്മൾ ആ ഉപയോഗം ലഹരികളിൽ ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, ആദ്യത്തെ ഉപയോഗം ചെയ്യുന്നത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് മുതലൊക്കെ സിഗരറ്റിലേക്കും അതല്ലെങ്കിൽ മറ്റുള്ള പുകയില ഉൽപ്പന്നങ്ങളിലേക്ക്, മദ്യത്തിലേക്ക്, മയക്കുമരുന്നിലേക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ വെക്കും.